നമസ്തേ കൂട്ടുകാരെ, ഗിഫു മേലാറ്റൂരിൻ്റെ കഥകളുടെ കേരളത്തിൽ നാം ഇന്ന് കേൾക്കാൻ പോകുന്നത് ദാഹം മാറ്റിയ നന്ദി. പണ്ട് കേരളത്തിൻ്റെ തെക്കു ഭാഗത്ത് കൊട്ടാരക്കര ചന്ദ്രശേഖരൻ എന്നറിയപ്പെട്ടിരുന്ന ഒരു കൊമ്പനാനയുണ്ടായിരുന്നു. രാമൻ എന്ന ഒന്നാം പാപ്പാനും കൊച്ചുകുഞ്ഞ് എന്ന രണ്ടാം പാപ്പാനുമായിരുന്നു ചന്ദ്രശേഖരന്റെ യജമാനന്മാർ. ഒരിക്കൽ രാമൻ ദൂരദേശത്തേക്ക് ഒരു യാത്ര പോയപ്പോൾ മദ്യപിച്ച് മദോന്മത്തനായ കൊച്ചുകുഞ്ഞ് ചന്ദ്രശേഖരന് ആഹാരം നൽകുന്ന കാര്യം മറന്ന് മരച്ചുവട്ടിൽ കിടന്നുറങ്ങിപ്പോയി. അങ്ങനെ രാമൻ പാപ്പാൻ വന്ന് ഈ കഥയറിഞ്ഞ് ആനയെ ചങ്ങലയഴിച്ച് ശുശ്രൂഷിക്കുന്നത് കേട്ട് ലഹരി വിട്ടൊഴിഞ്ഞ കൊച്ചുകുഞ്ഞ് ഉറക്കമെണീറ്റു. താൻ ചെയ്യേണ്ട ജോലി ചെയ്യുന്ന രാമൻ പാപ്പാനെ കണ്ടപ്പോൾ കൊച്ചുകുഞ്ഞിന് കോപം സഹിച്ചില്ല. അയാൾ ആന തോട്ടികൊണ്ട് രാമനെ അടിക്കാനൊരുങ്ങിയത് കണ്ട ചന്ദ്രശേഖരൻ കൊച്ചുകുഞ്ഞിനെ കാലിൽ തൂക്കിയെടുത്ത് മരത്തിലടിച്ചു. അപ്പോൾ തന്നെ കൊച്ചുകുഞ്ഞിൻ്റെ കഥയും കഴിഞ്ഞു. അതുകണ്ട് ബോധശൂന്യയായി വീണ രാമനെ തുമ്പിക്കൈയിൽ പൊക്കിയെടുത്ത് ഒരു പ്ലാവിൻ്റെ ചുവട്ടിൽ കിടത്തി. പ്ലാവിൻ കൊമ്പ് ഒടിച്ചെടുത്ത് വീശിക്കൊണ്ടിരുന്നു ചന്ദ്രശേഖരൻ. അതിൻ്റെ തൊട്ടരികെ ആയിഷുമ്മ എന്നൊരു പാവപ്പെട്ട സ്ത്രീ വെള്ളം കോരുന്നുണ്ടായിരുന്നു. ചന്ദ്രശേഖരൻ അങ്ങോട്ട് നടന്നു. ഒരു ആന ധൃതിയിൽ നടന്നു വരുന്നത് കണ്ട അവർ പേടിച്ചു മാറി നിന്നു. ആന കോരിവെച്ച വെള്ളമെടുത്ത് രാമന്റെ മുഖത്ത് തുമ്പിക്കൈ കൊണ്ട് തളിച്ചപ്പോൾ അയാൾ എഴുന്നേറ്റിരുന്നു. അന്ന് മുഴുപട്ടിണിയായിരുന്നല്ലോ ചന്ദ്രശേഖരൻ. അവൻ പിന്നെയും കിണറ്റുകരയിലെത്തി. ആയിഷുമ്മയ്ക്ക് കാര്യം പിടികിട്ടി. അവർ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയെടുത്ത് ചന്ദ്രശേഖരന്റെ ദാഹം മാറ്റി. നന്ദിയോടെ ആയിഷുമ്മയെ നോക്കിയ ചന്ദ്രശേഖരൻ പിന്നീട് തനിക്ക് കിട്ടുന്ന ശർക്കര, കരിമ്പ്, തേങ്ങ, പഴം തുടങ്ങിയവയെല്ലാം അവർക്ക് കൊണ്ടുകൊടുക്കുക പതിവായി മാറി. ഒരു ദിവസം തനിക്ക് ലഭിച്ച ഒരു പഴക്കുലയുമായി ആയിഷുമ്മയെ തേടിച്ചെന്ന ചന്ദ്രശേഖരൻ ഒരു കാഴ്ച കണ്ടു. ആയിഷുമ്മയുടെ രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന വീടിന് തീ പിടിച്ചിരിക്കുന്നു. ആയിഷുമ്മയും ഭർത്താവും പുറത്തെവിടെയോ പോയതായിരുന്നു അപ്പോൾ. കത്തുന്ന വീട് കണ്ട ആന പഴക്കുല നിലത്ത് വെച്ച് മേൽക്കൂരയ്ക്കൊരു തട്ടുകൊടുത്തു. അപ്പോൾ കത്തിക്കൊണ്ടിരുന്ന മേൽക്കൂര ദൂരെ ചെന്നു വീഴുകയും ചെയ്തു. അകത്തുണ്ടായിരുന്ന കുഞ്ഞുങ്ങളെ അവൻ തുമ്പിക്കൈ കൊണ്ട് എടുത്ത് പുറത്ത് മരത്തണലിൽ കൊണ്ടിരുത്തി. പഴക്കുല മുന്നിൽ വെക്കുകയും ചെയ്തു. പുറത്തു പോയിരുന്ന ആയിഷുമ്മയും ഭർത്താവും കുടിൽ കത്തിയത് കണ്ട് ആദി പിടിച്ചു ഓടി വന്നു.
തങ്ങളുടെ പൊന്നോമന കുഞ്ഞുങ്ങൾക്ക് എന്തുപറ്റി എന്നറിയാതെ സ്ഥലത്തെത്തിയ അവർ കണ്ടത് പഴം നുണഞ്ഞ് മരത്തണലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെയും അവർക്ക് കാവലെന്ന പോലെ ചെവിയാട്ടി നിൽക്കുന്ന ആനയെയുമാണ്. ആയിഷുമ്മയ്ക്ക് ചന്ദ്രശേഖരനെ പിടികിട്ടി. അവർ അവൻ്റെ തുമ്പിക്കൈയിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ചന്ദ്രശേഖര, നീ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചു. അവരെ ആശ്വസിപ്പിച്ച് ആഹാരവും നൽകിയിരിക്കുന്നു. നിന്നെ പടച്ച റബ്ബ് രക്ഷിക്കുമടാ. ചന്ദ്രശേഖരന് തൃപ്തിയായി. അവൻ തുമ്പിക്കൈ ഉയർത്തി ആയിഷുമ്മയുടെ ശിരസിൽ ഉമ്മ വെച്ചു. അടുത്ത ദിവസം ആയിഷുമ്മയും ഭർത്താവും ഒരു കാഴ്ച കണ്ടു. തുമ്പിക്കൈയിൽ ചുരുട്ടിക്കൊണ്ടുവരുന്നു ഈറ്റയും മുളയും പനമ്പട്ടയുമായി സാക്ഷാൽ ചന്ദ്രശേഖരൻ. കുടിൽ കത്തിപ്പോയതിനാൽ അത് കെട്ടിമേയാനുള്ള സാധനങ്ങൾ. നോക്കൂ അവൻ്റെ നന്ദി. ഇത്തിരി വെള്ളം നൽകിയതിന് ആ മിണ്ടാപ്രാണി ചെയ്യുന്ന ഉപകാരങ്ങൾ. മനുഷ്യരേക്കാൾ നന്ദിയും കൃതജ്ഞതയുമുണ്ട് ആ ആനയ്ക്ക്, ആയിഷുമ്മ ഭർത്താവിനോട് പറഞ്ഞു. നന്ദി കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.